അണ്ണാ, ഈ രാരി രാരീരം രാരു ഫസ്റ്റ് സോങ് ഇത് വെളിയിൽ വന്നപ്പം മോഹൻ സിത്താര എന്നുള്ള പേരല്ല, വേറെ ശ്യാം സാറെന്നോ ആരുടെ പേരാണ് വന്നത്, ശരിയാണോ?
ഉം, ഉം. അതെ അതെ അതെ.
അതെങ്ങനെ സംഭവിച്ചു?
അതെനിക്കറിയില്ല. അത് ചിലപ്പം ഈ നമ്മൾ പിന്നെ ആകാശവാണി ഉണ്ടല്ലോ, തിരുവനന്തപുരം ആകാശവാണി.
ആ ആ
ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ തരംഗിണി സ്റ്റുഡിയോയുടെ ചായക്കടയുണ്ട്, അതിനടുത്തുള്ള ചായക്കടയിൽ.
ആ അറിയാം അറിയാം അറിയാം. ആ വളവിൽ
അതെ അതെ അതെ. അപ്പോൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ 1 മുതൽ 0 വരെയുള്ള ആ പാട്ട് റേഡിയോയിൽ, അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ സംഗീതം ശ്യാമാണ് നിർവഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് ഒരു വല്ലാത്തൊരു വിഷമം തോന്നി.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിട്ടതെ നമ്മുടെ കൊച്ചിൻ്റെ വേറൊരു അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമോ?
കാരണം അതെ അങ്ങനെ അതെ. പക്ഷേ അപ്പം എനിക്കിത് അറിയാം, കാരണം അവർക്ക് തെറ്റ് പറ്റിയതാണ്. അതെപ്പോഴെങ്കിലുമൊക്കെ ശരിയാവുമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ല.
ആ
പക്ഷെ എന്നാലും ഇവിടെ എവിടെയോ ഒരു വേദന പോലെ ഫീൽ ചെയ്തു, അത്രയേ ഉള്ളൂ.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായ മറക്കാൻ പറ്റാത്ത ഒരനുഭവം എന്താണ്?
ഞാനേ ഒരു ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പിന്നെ ബോംബെയിൽ ഷൺമുഖാനന്ദ ഹാളിൽ ഞാനൊരു പ്രോഗ്രാമിന് പോയിരുന്നു.
അവിടെ ഞാനില്ലായിരുന്നു. അറിയാം. ആ ആ
അപ്പോൾ ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്നൊരു കാലം, 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ മുന്നേ ഞാൻ നോക്കിയപ്പോൾ ഹാള് നിറച്ച ആളുകൾ, വെച്ചാൽ പിന്നെ കയ്യും കാലൊക്കെ വിറച്ചു തുടങ്ങി.
ആ
അപ്പം ഞാൻ മാത്രമുള്ളൂ വയലിനിൽ, വയലിൻ വായിക്കാനുള്ളത്.
ആ
അങ്ങനെ ഞാൻ ഒന്നും കൂടെ ഒന്ന് ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേക്കപ്പ് റൂമിലിരുന്ന് വയലിനൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും, ബിറ്റുകളും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്ട്രിങ് പൊട്ടിപ്പോയി.
ഓ
അപ്പോൾ അത് സ്ട്രിങ് പിന്നെ വേറെ സ്ട്രിങ് ഇടാൻ പറ്റണില്ല, കൈ ഇങ്ങനെ കിടന്ന് കട്ട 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 കട്ടാന്ന്. അപ്പോഴേക്കും ഇത് കണ്ടിരിക്കുന്ന ഒരു പാടുന്നൊരു ചേച്ചിയുണ്ട്.
ആ
ആ ചേച്ചി ഇതാ ഇതെന്തീ കാണിക്കണേ എന്ന് പറഞ്ഞിട്ട് ചേച്ചിനെ അതിൻ്റെ ഉള്ളിൽ കൂടെ കമ്പിയൊക്കെ കോർത്തെന്ന് ഇതാക്കി.
എല്ലാം ആ
പിന്നെ എന്താ പറയുക, വിയർത്ത് കുളിച്ച് പിന്നെ സ്റ്റേജിലേക്ക് അകത്ത് കയറി ഫസ്റ്റ് ബിറ്റ് വയ്ക്കുമ്പോൾ ബാബ എന്ന് പറഞ്ഞിട്ട് ശബ്ദം, അങ്ങനൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നെ കുറച്ച് 2-3 പാട്ട് കഴിഞ്ഞപ്പോൾ ധൈര്യമായി. പിന്നെ എന്താ പറയുക, കുറേ നോട്ടുമാലകളൊക്കെ കിട്ടി.
അത് ശരി. ആ ആ
കൊച്ചു കുട്ടികളല്ലോ, വയലിൻ നന്നായിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷേ ഇങ്ങനെ ഒരു കൗതുകമല്ലേ, 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഇങ്ങനെയൊക്കെ വയലിൻ വായിക്കും.
ആ എത്ര വർഷം മുമ്പ് അല്ലേ?
അതെ അതെ. അങ്ങനെ ഒരുപാട് ആളുകളും നോട്ടുമാലൊക്കെ കിട്ടി തന്നിട്ടുണ്ട് എനിക്ക്.
നോട്ടുമാല കിട്ടി. അപ്പം ദാസേട്ടനെ കുറിച്ച് പറഞ്ഞു. ജയചന്ദ്രൻ തൃശ്ശൂരാണ്, നിങ്ങളൊരു സ്ഥലമാണ്.
ആ അതെ.
ജയേട്ടൻ്റെ എത്ര പാട്ടുകളാണ്?
ചേട്ടൻ അധികമൊന്നും പാടിയിട്ടില്ല, എന്നാലും പാടിയതൊക്കെ ഹിറ്റാണ്.
ആ
ഇപ്പോൾ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കൊച്ചു കുട്ടികളുടെ പോലത്തെ ഒരു ആളാണ്, ഭയങ്കര ചൂടനാ. പക്ഷേ എന്താ പറയുക, ചില സംഗതികളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊന്നും വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞിട്ട്.
ഒരു പാവ കുട്ടികളുടെ, അയ്യോ കൊച്ചു പിള്ളേരെ ഒരു ക്യാരക്ടറാണ് പുള്ളി.
ബേസിക്കലി മനസ്സ് പാവമാണ്. ആ, അദ്ദേഹത്തിൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് സോങ് ഉണ്ടല്ലോ, തങ്ക മനസ്സല്ലേ?
തങ്ക മനസ്സ്, തങ്ക മനസ്സ്, തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ എന്ന് പറഞ്ഞൊരു പാട്ട്.
എങ്ങനെ? ആ, ഇത് രാപ്പകൽ എന്നുള്ള ചിത്രമാണല്ലേ? കമൽ, എനിക്ക് തോന്നുന്നു മമ്മൂക്കയാണോ ഇതിലാണോ നയൻതാര അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ, കമൽ ഡയറക്ടർ ചെയ്ത ആ മമ്മൂക്കയുടെ പടം. അതന്നെ അതന്നെ, Nayanthara അഭിനയിച്ചത്.
Correct.
നല്ലൊരു ഫിലിമായിരുന്നു.
Beautiful song, beautiful song.
അതെ അതെ അതെ.
പിന്നെ അദ്ദേഹത്തിനെ കൊണ്ട് കൂടുതൽ വേറെ പാട്ടുകൾ പാടിച്ചിട്ടുണ്ടോ?
വേറെ സിബി മലൻ്റെ ഒരു 5-10 പാട്ടുകളൊക്കെ പാടിപ്പിച്ചിട്ടുണ്ട്.
പാടിച്ചിട്ടുണ്ട്. അതിനിടെ ഞാൻ ചോദിച്ചോട്ടെ, മകൻ ഇപ്പം മ്യൂസിക് ഡയറക്ടറാണല്ലേ?
പാടുന്ന മകൻ ഒരു 10-15 സിനിമയായി.
ചെയ്തു.
ഇപ്പോൾ ഒരു 1-2 തമിഴ് പടം ചെയ്തപ്പോൾ വന്നേ ഉള്ളൂ.
ഓ, പേര്
അവിൻ മോഹൻ സിത്താര എന്നാണ്, വിഷ്ണു മോഹൻ സിത്താര എന്നാണ്.
അബിൻ.
പക്ഷെ നമ്മളത് അതൊക്കെ ഒന്ന് മാറ്റി അവിൻ മോഹൻ സിത്താരതാക്കിയപ്പോൾ, അല്ല പേരിൽ ചെറിയൊരു ജോത്സ്യനെ കൊണ്ട് നോക്കിയപ്പോഴേ ചെറിയൊരു.
അതെന്താണ് അങ്ങനെ? ആ ആ, അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫുൾ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉണ്ട്. ആ
എന്നിലൊന്നുമില്ല, എന്നിൽ സീറോ ആണ്.
അല്ല, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം മോഹൻ സിത്താര എന്ന് പറയുന്നത് നമ്മൾ ആരുടെ ചോദിച്ചിട്ടല്ല. അപ്പോൾ അതിനകത്ത് മോഹന് ഭയങ്കര ഉയരങ്ങളിൽ വരാൻ സാധിച്ചു.
അതെ.
അപ്പോൾ മകന് വിഷ്ണു മോഹൻ സിത്താര എന്ന് മാറ്റിയിട്ട് അബിൻ മോഹൻ സിത്താര എന്നിട്ടു.
ആ.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിക്കുന്നത്, പടങ്ങൾ കൂടുതൽ കിട്ടുന്നുണ്ടോ?
അല്ല, ഈ ഇടയ്ക്കാണ് അപ്പോൾ അത് മാറ്റിയത്.
പാട്ടുകൾ ഹിറ്റാവുന്നുണ്ടോ? ആ
അതിനുശേഷം ഇപ്പോൾ തമിഴ് പടം ചെയ്തു.
ആ, അതാ ചോദിച്ചേ. ആ ആ ആ.
തമിഴ് പടം അതിൻ്റെ ഇപ്പോൾ മിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ സമയത്ത് മോൻ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം മോഹൻ സിത്താര എന്നിങ്ങനെ പേര് വന്നു എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം.
അതെ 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 അതെ.
മോഹൻ എന്നാണ് പേര്, സിത്താര എന്ന് വന്നത് എങ്ങനെയാണ്?
ആക്ച്വലി ഞാൻ പേപ്പറിൽ കൂടിയാണ് അറിയുന്നത് മോഹൻ സിത്താര എന്നുള്ള എൻ്റെ പേര്.
ആ
എൻ്റെ പേര് മോഹൻ എന്നാണ്.
ആ
അപ്പോൾ പേപ്പർ ഇങ്ങനെ വായിച്ച് നോക്കുമ്പോൾ പിന്നെ 1 മുതൽ 0 വരെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന സംഗീത സംവിധായകൻ മോഹൻ എന്ന് പറഞ്ഞിട്ട് സിത്താര എന്നും കൂടെ കിടക്കണം.
ആ ആ,
അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ പേര്
അത് സിത്താര ഓർക്കസ്ട്രയിൽ
ആയതുകൊണ്ടാണ്. അത് രാജീവ് കുമാറുണ്ടല്ലോ, രാജീവാണ്.
ആ TK Rajeev
രാജീവും പിന്നെ ജിജോ സാറെ കൂടെയാണ് പേര് അങ്ങനെ ഇട്ടത്.
ഇരിക്കട്ടെ ഒരു സിത്താര.
അതെ
ചിലപ്പോൾ അവരായിരിക്കും മോഹന്റെ ജ്യോത്സ്യൻ അല്ലേ?
അതെ.